ഇത് പിന്നെ ഈ റോഡ് ഡിസൈൻ, റോഡിനൊക്കെ ഒരു ഡിസൈൻ വേണം എന്നുള്ളതാണ് ഫണ്ടമെന്റൽ ആയിട്ടുള്ള ഇത്. നമ്മുടെ ഇപ്പം കാലാകാലങ്ങളായിട്ട് പല കാരണങ്ങൾ കാരണം ഇത് റോഡ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ടാറിടുക എന്നുള്ളതിനുപരിയായിട്ട് വേറൊരു പ്രക്രിയയും ആ റോഡിൽ നടക്കുന്നില്ല. അതിന്റെ റീസൺസ് നമ്മൾ രണ്ട് മൂന്ന് ദിവസം ഡിബേറ്റ് ചെയ്താൽ പോലും നമ്മളൊരു പിന്നെ എത്താൻ പറ്റാത്തൊരു ഇതാണ്. അത് പോട്ടെ, നമ്മൾ അതിനെപ്പറ്റി ചർച്ച ചെയ്യണ്ട. പക്ഷെ ഈ റോഡ് ഡിസൈൻ ചെയ്യുമ്പോൾ ഡ്രെയിനേജ്, സ്റ്റോം വാട്ടർ ഡ്രെയിനേജ് ആണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഘടകം. ആ ഘടകത്തിന് വളരെ കുറച്ച് ഇമ്പോർട്ടൻസ് മാത്രമേ കൊടുക്കുന്നുള്ളൂ എന്നുള്ളതാണ് ഇങ്ങനെയുള്ള പിന്നെ ഇൻസ്റ്റൻസിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞാൻ രണ്ട് പ്രോജക്ട് ചെയ്തതിൽ പറയുകയാണ്, റോഡ് ഡിസൈനിലെ സ്റ്റോം വാട്ടർ ഡ്രെയിനേജിലൊക്കെ വളരെ ശ്രദ്ധക്കുറവാണ് സംവിധാനത്തിലുള്ളത്, നമ്മുടെ അഡ്മിനിസ്ട്രേഷനിലുള്ളത്. അത് മാറ്റിയെടുത്താലേ ഇതൊക്കെ മാറുള്ളൂ. ഒന്ന്. രണ്ടാമത്, ഓപ്പൺ ഡ്രെയിനായിട്ടാണ് ഇപ്പൊ ഈ റോഡ് തന്നെ. എനിക്ക് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ട് സൈഡിലും ഓപ്പൺ ഡ്രെയിനാണ് കിടക്കുന്നത്. ഈ ഓപ്പൺ ഡ്രെയിനൊക്കെ സത്യം പറഞ്ഞാൽ ഒരു ഒരു ഡെവലപ്ഡ് രാജ്യത്തൊന്നും ഒരിക്കലും ചെയ്യാത്ത കാര്യങ്ങളാണ്. ആണെങ്കിൽ ഇപ്പൊ ഓപ്പൺ ഡ്രെയിനായിട്ട് കൊടുക്കുന്നതിന് തെറ്റില്ല, പക്ഷെ അതിനെ നല്ലവണ്ണം പിന്നെ ബാരിക്കേഡ് ചെയ്ത്, ഇപ്പൊ ഈ റോഡ് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ കൊച്ചു കുട്ടികൾ പോലും നടന്ന് ഓടയിൽ വീഴാൻ നല്ലവണ്ണം സാധ്യതയുള്ള റോഡാണ്. അത് നല്ല ഡീപ്പ് ഓടകളാണ് രണ്ട് സൈഡിലും ഉള്ളത്. ഇതൊക്കെ പിന്നെ ആൾക്കാർ കാണുന്നില്ല ചെയ്ത് നടിക്കുകയാണെങ്കിൽ നമ്മുടെ സമൂഹം എങ്ങോട്ട് പോകുന്നു എന്ന് ചോദിക്കേണ്ട ഒരു അവസ്ഥയാണ്. എല്ലാം രാഷ്ട്രീയമാകുമ്പോഴത്തെ പ്രശ്നമാണ് ഇതെല്ലാം വരുന്നത്. പല പദ്ധതികൾക്കും കോടിക്കണക്കിന് ചെലവാക്കുമ്പോൾ ഇങ്ങനെയുള്ള ബേസിക് ഫണ്ടമെന്റൽ ആവശ്യങ്ങൾക്ക് വക ഇരുത്താതെ അത് പണി ചെയ്ത് ഇതൊക്കെ ഈ ഓടയൊക്കെ ശരിക്കും പറഞ്ഞാൽ അത് സ്ലാബിട്ട് കവർ ചെയ്ത് ഭംഗിയായിട്ട് കവർ ചെയ്ത് പോകേണ്ടതാണ്. ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ സ്ലാബിട്ട് കവർ ചെയ്യാൻ പോകുമ്പോൾ ഏതെങ്കിലും കുറച്ച് ആൾക്കാർ വന്നിട്ട് അത് സ്ലാബ് ഇട്ടാൽ അത് ഓട ക്ലീൻ ചെയ്യാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞ് മുടന്തൻ ന്യായങ്ങൾ കൊണ്ടുവരും. ആ മുടന്തൻ ന്യായങ്ങളെ ടെക്നിക്കലായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിവില്ലാത്ത ഒരു ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത ഒരു ഉദ്യോഗ സമൂഹമായി പോയി നമ്മുടെ പിന്നെ ഈ പി ഡബ്ല്യു ഡിയിലൊക്കെ ഈ പിന്നെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റൊക്കെ ഇരിക്കുന്നതെന്ന് പറയാനുണ്ട്. ഇനി ഇങ്ങനെ വരാതിരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും സമയബന്ധിതമായിട്ട് ഇങ്ങനെയുള്ള ഓടകളെല്ലാം ക്ലോസ് ചെയ്യണം. അത് പരിഹാരം കണ്ട് എങ്ങനെ ക്ലീൻ ചെയ്യാം, എങ്ങനെയാണ് പിന്നെ അതിന്റെ ഇൻവേർട്ട് ലെവൽസ് എന്ന് പറയും. ഓടയിൽ നല്ലവണ്ണം വെള്ളം ഒഴുകാനുള്ള ലെവൽ ഡിഫറൻസ് കൊടുക്കണം, എന്നാലേ ഓടയിൽ വെള്ളം ഒഴുകി പോവുള്ളൂ. ഇപ്പൊ ഇതിൽ ഓടയിൽ വെള്ളം ഒഴുകുന്നുണ്ടായിരിക്കും, അതിലാണ് ഞാൻ പറയുന്നത്, എനിക്കറിയില്ല അതിന്റെ പക്ഷേ ഇൻവേർട്ട് ലെവൽസ് കറക്റ്റ് ആണെങ്കിൽ കൂടി ആ ഓട കംപ്ലീറ്റ് ക്ലോസ് ചെയ്ത്, സ്ലാബ് ഇട്ട് ക്ലോസ് ചെയ്ത്, നല്ല സ്ലാബ് ഇട്ട് ക്ലോസ് ചെയ്ത്, അതിൽ ഇടയ്ക്കിടയ്ക്ക് ഇൻസ്പെക്ഷൻ ചേമ്പേഴ്സ് ഉണ്ടാക്കി അത് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യാനുള്ള ഒരു സംവിധാനവും ഉണ്ടാക്കണം. അത് ക്ലോസ് ചെയ്തിട്ട് പിന്നെ എന്തെങ്കിലും പറ്റി കഴിഞ്ഞിട്ട് കണ്ടോ ഇനി ഇവിടെ സോ കോൾഡ് എക്സ്പേർട്സ് ഇങ്ങനെ പറഞ്ഞിട്ടാണ് ചെയ്തത്, ഇപ്പൊ കണ്ടോ എന്ന് ചോദിക്കാൻ വളരെ എളുപ്പമാണ്. അതിന് പകരം അത് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് അത് സസ്റ്റെയിൻഡ് മെയിന്റനൻസിനുള്ള എന്താണ് വഴി എന്നൊക്കെ കണ്ട് അതിനൊരു പ്രോസസ്സ് ഉണ്ടാക്കിയിട്ട് അത് ക്ലോസ് ചെയ്യണം. ഇവിടെ മാത്രമല്ല, എല്ലാ കേരളത്തിലെ എല്ലാ റോഡുകളുടെയും ഓട ക്ലോസ് ചെയ്യുന്നത് ഒരു എക്കണോമിക് അജണ്ടയായിട്ട് തന്നെ സർക്കാരിന് എടുക്കാവുന്നതേ ഉള്ളൂ. അത് നാട്ടുകാർക്കൊക്കെ, പ്രത്യേകിച്ചും കുട്ടികൾ, ഒരു കൊച്ചു കുട്ടി കുറച്ചു നാൾ മുമ്പ് ഇതുപോലെ ഓടയിൽ വീണു മരിച്ചു പോയിരുന്നു. ഇതൊക്കെ നമ്മുടെ ഒരു ഇഷ്യൂ വന്നാൽ പാഠം പഠിക്കുന്നതിന് പകരം ഇതെല്ലാം പിന്നെ ആൾക്കാർ സ്വയമേ അനുഭവിച്ചറിയട്ടെ എന്നുള്ളൊരു രീതിയിൽ സർക്കാരുകൾ മാറി മാറി വരുന്ന സർക്കാരുകൾ ഇരുന്നാൽ ഇതുപോലെ ആയിരിക്കും സ്ഥിതി എനിക്ക് പറയാനുള്ളത്.
അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഈ ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ നഗരത്തിന്റെ അവസ്ഥ എങ്ങനെയാകുമെന്ന്. പലപ്പോഴും റോഡുകൾ കുഴികൾ നിറഞ്ഞ് അത് തന്നെ വലിയ അപകടങ്ങൾക്കൊക്കെ കാരണമാകുന്നുണ്ട്. അതിനും ശാശ്വതമായൊരു പരിഹാരം ആവശ്യമല്ലേ?
ഈ വെള്ളം സ്റ്റോം വാട്ടർ ഡ്രെയിനേജ് എന്ന് പറഞ്ഞാൽ ഇതൊന്നും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഇതൊക്കെ കണ്ട് പഠിക്കാനും പഠിച്ചിട്ട് അതിനൊരു പ്രതിവിധി കണ്ടെത്താനും ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത കാര്യങ്ങളാണ്. ഇതിനൊന്നും എഞ്ചിനീയറിംഗ് നമ്മള് ഡിയിലും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ഇരിക്കുന്നവര് അവരുടെ ബേസിക് പിന്നെ ഫങ്ഷൻസ് ചെയ്ത് കഴിഞ്ഞാൽ ആ മഴ വരുന്ന മഴവെള്ളം എങ്ങോട്ടാണ് ഒഴുകി പോകുന്നത്? പണ്ടൊക്കെ കുളങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പല കുളങ്ങളും റിസർവയേഴ്സായിട്ട് മാറിയിരുന്നു. ഇപ്പൊ കുളങ്ങളൊക്കെ നികത്തിപ്പോയി, ശരി, തെറ്റ് പറ്റിപ്പോയി. ആ തെറ്റ് തിരുത്താനുള്ള ഒരു പിന്നെ ഒരു നടപടി എടുക്കണം, അതാണ് ആവശ്യം. അത് കുളങ്ങൾ തിരിച്ചു കൊണ്ടുവരികയോ അല്ലെങ്കിൽ ഈ വെള്ളം ഒഴുകി വരുന്നത് നമ്മൾ കറക്റ്റായിട്ടുള്ള ലെവൽ ഡിഫറൻസ് ഉണ്ടാക്കി ഈ വെള്ളത്തിന് പിന്നെ അൺഹിൻഡേഡ് ആയിട്ട് ഒരു ഡെസ്റ്റിനേഷൻ എത്താനുള്ള ഒരു സംവിധാനം ഒരുക്കി കൊടുക്കണം. വേണമെങ്കിൽ ഭൂഗർഭമായിട്ടുള്ള പാതകൾ നിർമ്മിച്ചു കൊടുക്കണം. ഇതൊക്കെ ആവശ്യങ്ങളാണ്. ഒരു പിന്നെ കോർപ്പറേഷനില് അവരുടെ ബഡ്ജറ്റില് അത്യാവശ്യ മേഖല പ്രയോറിറ്റൈസ് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇതെല്ലാം. അല്ലാതെ അവിടെ ലൈറ്റ് ഇട്ടിട്ടല്ല നമ്മൾ കോർപ്പറേഷൻ ക്ഷേമമാണ് നോക്കേണ്ടത്.
ശരി സർ, വളരെയധികം നന്ദി പ്രതികരണത്തിന്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.